ഹലോ, ഇന്ന് നമ്മൾ നമ്മുടെ ഇത് കണ്ടില്ലേ നമ്മൾ ഇത് നല്ല ഭംഗിയിൽ ആ ചട്ടിയിലുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെല്ലാം ഇത് പറിച്ചിട്ട് ഇവിടെ ലൈനായിട്ട് വെക്കാൻ പോകണം. അപ്പോൾ ഇത് വളർന്നു വരുമ്പോൾ ഒരുപാട് രസമുണ്ടാവും. അത് കാണിച്ചു കൊടുത്തേ. അതിലുള്ളത് പോലെയായിരുന്നു നമ്മുടെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഉമ്മയും
അതേ.
പറിച്ച്.
രണ്ട് മൂന്ന് ഒരു ഇതിൻ്റെ ഒരു തണ്ട് ഞങ്ങൾ തൃശ്ശൂർ മണ്ണുത്തിന്ന് ഇതൊരു തണ്ടും ചെറിയൊരു ബൗൾ, ചെറിയൊരു മണ്ണിൻ്റെ ഒരു കവറിൽ ഒരു തണ്ട് ചെടിയാണ്. ഇതെങ്ങനെ ഒരു തണ്ട് ചെടിയും ഇതെങ്ങനെ ഒരു തണ്ട് ചെടിയും ഒരു ബൗള് ഇങ്ങനെ. അതിന് 20 ഉറുപ്പ്യ കൊടുത്തിട്ട് ഞങ്ങൾ മേടിച്ചതാണ്. അപ്പോൾ അതുമെന്ന് ഉണ്ടായി നിറഞ്ഞ് വന്ന്.
നിറഞ്ഞത് അതുപോലെ വന്നു. അതുപോലെ അല്ല, അതിനും ഹൈറ്റായിട്ട് വന്നു.
അപ്പോൾ ഇതിൽ നല്ലോണം ഇതുപോലെ ആയിരുന്നു. ഇത് ഒരിക്കൽ പോത്ത് കടിച്ചിട്ട് ആ പോത്തും കുട്ടി വന്നിട്ട് കംപ്ലീറ്റും കടിച്ച് തിന്നപ്പോൾ അതൊന്ന് ഉഷാറായിട്ട് ഇപ്പം നല്ലതിൽ വരുന്നുണ്ട്. നരണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയിൽ വന്നു, അതിങ്ങനെ നരണ്ടായിരുന്നു. പക്ഷേ പോത്തും കുട്ടി കടിച്ച് തിന്ന ശേഷം നല്ല ഭംഗിയിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് അത്രയ്ക്ക് ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഇളക്കി വെക്കാനാണ്. ഇളക്കി വെച്ചിട്ട് വീണ്ടും അതേപോലെ വരും. ഇതൊക്കെ നമ്മൾ കൊമ്പ് കുത്തിച്ചിട്ട് ഇത്രസ പോന്നൊരു തണ്ട് കുത്തിച്ചിട്ട് വന്നാണ് ഇതൊക്കെ. ഇതൊക്കെ ഇനിത്തെ വീണ്ടും നമ്മൾ ഈ തണ്ടൊക്കെ മുറിച്ചിട്ട് വെച്ചാൽ നല്ലതിൽ വരും. പിന്നെ നമ്മളെ മൈലാഞ്ചി അപ്പടി നല്ലോണം ഉണ്ടായിരുന്നു ഇങ്ങനെ.
ഇവിടെ മൊത്തം ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ ചെത്താൻ പോവാ. ചെത്തിയിട്ട് ഈ സാധനം കുഴിച്ചിടും. അപ്പോൾ ഇപ്പോൾ ഭംഗിയൊന്നുമില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് നല്ല ഭംഗി വരും. അപ്പോൾ വണ്ടിയൊക്കെ മാറ്റി വെച്ചു, വണ്ടിയിൽ തട്ടണ്ട വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കലാപരിപാടിയിലോട്ട് കിടക്കാം. ഓക്കെ,
എത്ര ഒരു തണ്ട്, ഒരു ചെറിയൊരു കുഞ്ഞേ ഒരു ഇതുണ്ടായിരുന്നു, അതിൽ വന്നാണിത് ഈ ചെടി. ഇവിടെ പഴയതിലേ ഒരു ചെറിയ തണ്ടുണ്ടായിരുന്നു. അതൊക്കെ നിർത്തിക്കവേ. ആ അതൊക്കെ എടുത്തു. റോസൊന്നും കളയല്ലടാ മോനെ, പറിച്ചെടുക്കുക.
റോസ് കളയില്ല. ചെടികൾ നിൽക്കുന്നുണ്ട്.
ആ ചെടികളൊന്നും കളയല്ല കേട്ടോ മോനെ, നല്ല ചെടികളാണ്.
എന്താ
ഇതാ ഇതേ ഇത്
ഇവിടെയുള്ള ചെടികളോ?
അതൊക്കെ കളയാ.
അത് വീണ്ടും വീണ്ടും കുത്തി കൊടുക്കുക.
ഇതൊക്കെ നല്ല ഇവിടെ വയ്ക്കാം.
ഉപ്പാന്റെ ടെക്നോളജി.
ചെടി നനയ്ക്കണമെങ്കിൽ നമ്മൾ കൊളുത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചെടിയൊക്കെ നനയ്ക്കുമ്പോൾ പൈപ്പിൽ ഈ വെള്ളം ഇതിന്ന് ബോട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഫുള്ള് നിറച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങനെ ഒറ്റിച്ചെടുത്ത് ലൂസായി കൊടുത്ത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒറ്റി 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 വീഴും.
ഓ പോ കണ്ടുപിടുത്തം.
അപ്പോൾ ഫുള്ള് ചെടികളിലേക്ക് ഇതാവും. ഇപ്പത്തെ ഇതാണ്, അതുപോലെ ഇപ്പുറത്തുണ്ട്. അപ്പം നമ്മളെപ്പോഴും നനച്ചു കൊടുക്കണ്ട.
അതന്നെ ഉണങ്ങി കിടക്കണം.
ഒരു ബോട്ടിൽ വെള്ളമാക്കി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഒരു 3 ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഉണങ്ങി പോവില്ല. ഓക്കെ.
ഇത് കത്ര കൊണ്ട് ആരാരും അറിയാത്ത എന്നെ അറിഞ്ഞ ആ കുളിപ്പിച്ചതാ അതിനെ. അതിനൊക്കെ കുളിപ്പിച്ചതാണ്.
സിനിമാറ്റിക്കലല്ലേ എടുക്കണത്? അപ്പം നമ്മൾ ആ ഭാഗം കാണിക്കും. അങ്ങനെ ചുറ്റിലും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ റോസാക്കൊമ്പ് ഇരിക്കണ കാരണം ആ ഭാഗം വൃത്തിയാക്കിയിട്ടില്ല. ഇനി നമുക്ക് കുഴി കുത്തിയിട്ട് ഓരോന്ന് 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 ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ കുഴി കുത്താൻ പോവാം.
നമ്മളെ പൂച്ചട്ടിയിൽ പൂച്ചെടി കിട്ടാൻ
കുഴി കുത്തി ഈ സാധനങ്ങളൊക്കെ വെക്കാൻ പോവാം. ഒരു മാസം 2 മാസത്തിന് ശേഷം അതിൻ്റെ ഭംഗി കാണാൻ പറ്റും. ഇപ്പം കാണാൻ പറ്റില്ല, അതുപോലെ തിങ്ങി വരും. അപ്പം തന്നെ പ്രത്യേക ഭംഗിയാണ്.
അതെ, ഇപ്പം ഭംഗി വരില്ല.
ഇപ്പം ഭംഗി ഉണ്ടാവില്ല.
ഇപ്പം ഭംഗി വന്നിട്ട്
എന്നാലും നമുക്ക് അതിനുള്ള ഓട്ടം ഉണ്ടാക്കാം.
എൻ്റെ കഴുത്തോണ്ട് വെച്ചാണ് കേട്ടാ നമ്മളെ മറ്റേ ചെടി പടർന്ന് പടർന്നിട്ടേ എന്തും വച്ച് പിടിച്ചാൽ അതിൽ ഭംഗി കാണാം, വയ്ക്കാണ്ടിരുന്നാൽ അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ശരി, അമ്മ കുത്തിയേ. അല്ല, കാണാൻ വന്നാലേ അമ്മ ഇതിൽ ഓരോ കുഴി വെച്ചു കൊടുത്തേ.
ഇങ്ങനെയാണോ?
ആ, കുഴിക്കുക വെക്കുക കുഴിക്കുക വെക്കുക, അങ്ങനെ അങ്ങോട്ട് പോവാ അറ്റം വരെ.
ഓരോന്നോരോന്നാ ഓരോന്നോരോന്ന് വെക്കാനുള്ള കുഴിയാണോടാ മോനെ അത്?
അമ്മോ, ഇതൊക്കെ പാറ പോലെ ഉണ്ട്. പിന്നെ അങ്ങനെ നല്ല കുഴിയാക്കണം എന്ന് പറയണ.
ദേ ഇവിടൊക്കെ ഈ പ്ലാവിൻ്റെ വേര്.
ഈ വേരുള്ളവിടെ.
ഇവിടെ അല്ലേ?
ആ, അതിൻ്റെ ഇപ്പുറത്തൊന്ന്, തൊട്ടപ്പുറത്ത് ആ ചെടിയുള്ളവിടെ.
ഇവിടെയാ?
ആ, ഇത് ഓണാക്കട്ടെ.
അവിടെ കുത്തി.
ഹലോ, നമ്മൾ അവനെ പിടിക്കുക, അവനെ പിടിക്കുക, അവനെ പിടിക്കുക. ഹലോ, നമ്മുടെ പൂക്കൃഷിയൊന്നുമല്ല, ചെറിയൊരു ചെറിയൊരു പൂച്ചെടികൾ വെച്ചിട്ട് നമ്മൾ കുറേ ചെടി വെച്ചിട്ട് അതിലൊന്നായിട്ട് അങ്ങോട്ട് ചെടി ഉണ്ടായപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം അതിൻ്റെ സമയം, അതിൻ്റെ മാസങ്ങളോ വർഷങ്ങളോ ഒന്നും നമുക്കറിയില്ല. എങ്കിലും ഒരു 3 മാസം കൊണ്ട് നമുക്കതിൻ്റെ വ്യത്യാസം തോന്നും. 3 മാസം കൊണ്ട് നമുക്ക് വ്യത്യാസം തോന്നിയാൽ നമുക്ക് വീണ്ടും ഇതിലിങ്ങനെ ഉണ്ടായിട്ട് അതിൻ്റെ എന്താ പറയുക, പൊടിച്ച് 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 ഇതുപോലെ അതുപോലെ വരുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ വന്നാൽ നമ്മളത് കാണിക്കും. അപ്പോൾ നമ്മുടെ ചെറിയൊരു ചെടി നടലാണ്. ചെടിയെന്ന് പറഞ്ഞാൽ ഒരേ ചെടി തന്നെ, ഒരു ചെടി 2 ചെടി മേടിച്ചാണ് ആ 2 ചെടിയാണ് കണ്ട ചെടി ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ലാഭമല്ലേ? അപ്പോൾ നമുക്ക് ചെടി കൃഷി ഇന്ന്, ചെടി കൃഷിയല്ല, 20 ഉറുപ്പ്യയുടെ 2 ചെടി, 40 ഉറുപ്പ്യയുടെ ചെടിയിൽ നമുക്ക് ഒരു കിട്ടിയിട്ടുണ്ടാവും. സമൂസ. അപ്പോൾ നമ്മളെ പരിപ്പ് വടയും സമൂസ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു ആൾ വീതം ഓരോന്ന് മേടിച്ചാൽ മതി.
എത്രയായിക്കാ?
എത്ര മേടിച്ച് മതി?
രണ്ടെണ്ണം വെച്ച്.
മൂന്നാൾക്ക് ആറെണ്ണം വെച്ചിട്ടുണ്ട്.
ആ മതി, 6 എണ്ണം മതിയുടെ മോനെ, എണ്ണക്കടിയല്ലേ. പരിപ്പ്. ഓ
ഒന്നൂടെ ഇട്ടിട്ട്
ആ
അപ്പൊ എത്രയായി?
40 തന്നാ മതി.
ആ
ആ ശരി, ഒരെണ്ണം കൂടെ വെച്ചു.
എന്ത് നോക്കണ്ടിക്കാ?
ഉഴുന്ന് വട വെച്ചോ. അപ്പോൾ നമുക്ക് ഇന്ന് ചായക്ക് യൂട്യൂബുണ്ടേ.
എന്തമ്മ? ആ
അപ്പോൾ പൂവൊക്കെ പിടിക്കുമ്പോൾ ഇതും കൂടി പിടിച്ചൂടെ? ഹായ്,
അയ്യേ, എന്നെ കാണിക്കില്ല താത്ത.
ഞാൻ പെട്ടെന്ന് എന്താ പറയണ
എടുത്തോ എടുത്തോ. അപ്പോൾ നമ്മൾ ഇതേ പരിപ്പ് വട സമൂസ.
ഞാൻ നിന്റെ ഒരു ഫോട്ടോ പോലും എടുക്കാറില്ല, നീ എടുക്കാൻ പറ്റില്ല.
അതെ, അപ്പോൾ നമ്മളതൊക്കെ മേടിച്ച് ഇന്ന് 4 മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കണില്ല. അപ്പോൾ നമുക്ക് കടി ഇതേ മേടിച്ച് ചെറിയൊരു
ഞാൻ വിചാരിച്ചു ഇവിടെ ക്യാമറ ആക്ഷൻ പറഞ്ഞില്ലല്ലോ എന്ന്.
നമ്മള് യൂട്യൂബറാട്ടാ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഞങ്ങളുടെ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യ്. ഞങ്ങളുടെ വന്നിട്ട് Pallath family Family
Pallath family. ആ ഓക്കെ.
കൂട്ടേക്കോ? ഓക്കെ.
അത് ഒരു സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇവിടെ ഒന്നല്ല 4 എണ്ണം ചെയ്യാട്ടാ, 4 ആൾ ചെയ്യാം.
പോട്ടാ.
ആ ശരി.
വയ്യാത്ത ആളാണത്. ഇവിടെ ക്ലബ് അല്ല, അവിടം വരെ വരും, ആ മൂലക്കൊക്കെ വരും.
വരാറുണ്ടോ മുൻപ്?
പക്ഷെ ഇങ്ങോട്ട് കയറിയിട്ടില്ല.
ആറ് കുഴപ്പമില്ല.
ഇവിടെ ഇപ്പോൾ ആ കുട്ടികൾ പറഞ്ഞ കാരണം വന്നതാ. എന്നാലും മോനെ നോക്കിയേ, സാലിക്കുട്ടി എടുത്ത് കാണിക്കേ. ഞങ്ങളെ കൈയൊന്നും കഴുകിയിട്ടില്ല.
അങ്ങനെ നമ്മളേ പൂച്ചെടി ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ വന്ന്, ഓട്ടോറിക്ഷ വന്നിട്ട് അവർ ഒരു വയ്യാത്തക്കും ഒരു പയ്യനും കൂടി വന്ന് സമൂസ, പരിപ്പ് വട.
അത്യാവശ്യം കുഴപ്പമില്ല.
അതെ, ഒന്നിന് 6 രൂപ കേട്ടോ അത്യാവശ്യം.
അതെ, അത്യാവശ്യം കുഴപ്പമില്ല. 12 രൂപയുണ്ട് കടയിൽ.
അതെ,
അപ്പോൾ നമുക്കിത് 10 രൂപയ്ക്ക്, 10 രൂപയില്ല, 6 രൂപക്ക് നമുക്കൊരു പരിപ്പ് വടയും ഒരു ഉഴുന്ന് വട. അത് അത്യാവശ്യം കുഴപ്പമില്ല. കണ്ട എല്ലാവരും മേടിക്കണം കേട്ടോ. പാവങ്ങൾ, വയ്യാത്ത ഒരു മനുഷ്യനാണ് തോന്നുന്നുണ്ട്.
ചെറിയ ഉള്ളിക്ക് കയറി
അതിൻ്റെ ബാക്കിൽ ഇരിക്കുന്ന ആള് സുഖമില്ലാത്ത ആളെ പോലെ തോന്നുന്നുണ്ട്.
ഉള്ളിൽ പോയിട്ട് ആരാ ചായ വിൽക്കുന്ന സ്പെഷ്യൽ സാലിക്കുട്ടി സ്പെഷ്യൽ ചായ വിൽക്കൂ.
അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് അവരെ സഹായിക്കണം. എന്താന്നാ പാവങ്ങളാ, നമ്മളും പാവങ്ങളാണ്. ഇതുപോലെ വരുമ്പോൾ നമ്മളൊക്കെ മേടിച്ചാലല്ലേ അവർക്ക് വരാനും നമുക്കൊക്കെ മേടിക്കാനും പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക, അവരെ സഹായിക്കും. അപ്പോൾ നമ്മൾ അവരുടെ ചാനൽ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ ചാനലെടുത്ത് നോക്കിയാൽ അവരുടെ ചാനലറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചിട്ട് അവർക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾക്കും ചെയ്യണം.
നമുക്ക്
ഇത് ടാറ്റ കാണിക്കണം മോനെ നീയേ.
ആ ടാറ്റ കാണിച്ചില്ലെങ്കിൽ അവനിനി കെട്ടിയിട്ടൂടെ. ആ
പിന്നെ ഞാനിത് പറഞ്ഞതിനെ അവരെന്നെ കളിയാക്കി ചിരിച്ച്, അതിന് നിങ്ങളാണ് എന്നെ കളിയാക്കിയതിനുള്ള പരിഹാരം കാണേണ്ടത്. ഉമ്മാക്ക് അത്ര സബ്സ്ക്രൈബൊന്നും ഇല്ല, എന്നിട്ട് അവർക്ക് പറയണമെന്ന്. അപ്പോൾ നിങ്ങളാണ് എന്നെ എൻ്റെ രക്ഷക, നിങ്ങളാണ് എന്നെ രക്ഷിക്കണം.
എന്നെ ഇപ്പടിയാത് കാപ്പാത്തുങ്കോ. യെസ്, പണ്ടത്തെ പോലെ കുനിയാൻ പറ്റ.
അറിയാത്ത എന്നെ അറിഞ്ഞ് ആർക്കും കൊടുക്കാത്ത കൽബ് തന്നേ.
എവിടെ നമ്മ കുഴിച്ചുകൂടിയാണോ?
കൊണ്ടുപോയിപ്പാ, കൊണ്ടുപോയിപ്പാ, അവിടെ കൊണ്ടുപോയി.
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ചെടികളൊക്കെ നട്ട് കണ്ടില്ലേ, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാടായില്ലേ മേലനങ്ങിട്ടൊക്കെ, അപ്പോൾ ഒരുപാട് വിയർത്തു. അപ്പോൾ ഈ ലൈനായിട്ട് കാണിച്ചു കൊടുക്കണ ഭംഗിയുണ്ടാവും ചെയ്തത്. ബയോ ക്യാമറമാൻ ബയോ, കുറച്ചും കൂടി പണിയുണ്ട്.
ഇപ്പം വേണ്ട. അതെ.
അത് കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോസ് അല്ല, ഈ ചെയ്ത പണീൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടാ.
അപ്പോൾ ഞങ്ങൾക്ക് മുതലാളി ഒരു ചായയും ഒരു പരിപ്പ് വടയും 4 മണി ചായ ഒക്കെ അവർ തന്നിട്ടുണ്ട്. ഇതാ ഞങ്ങൾ ചായ കുടിക്കുക. ഞങ്ങളെ ഉമ്മയും മോനും പാവങ്ങളാ കണ്ടില്ലേ. ഇത് കയറി ഇരിക്കുന്നു പോലും പറയാനില്ല. ഞങ്ങൾ പുറത്ത് നിന്നിട്ടാ ചായ കുടിക്കുന്നത്. കണ്ടില്ലേ ഞങ്ങളുടെ അവസ്ഥ.
ചായ.
ഒന്നും പറയാനില്ല, പരിപ്പോടെ നല്ല സൂപ്പറായിട്ടുണ്ട്.
ആവോ. അമ്മ എന്ത് പഴ
അയ്യോ, അവര് വീഡിയോ കാണും പിന്നെ.
പല്ല്. ആവോ, ഇതെന്താ കാലത്തുണ്ടാക്കിയോ?
എന്തായാലും പരിപ്പുവട നല്ല കല്ല് പോലെയുണ്ട്.
കാലത്തുണ്ടാക്കി എങ്ങനെ ഉണ്ടാവോ?
ഇത് രണ്ടും എണ്ണയിൽ കുളിച്ചിട്ടുണ്ട്.
അതേ കാലത്തുണ്ടായ പൊളിഞ്ഞുണ്ടാവും പറ്റിട്ടേ.
ഓ ഓ.
കുഴപ്പമില്ല.
ദേ എണ്ണ വരുന്നു.
നിങ്ങൾ കല്യാണ വീട്ടിലുള്ള കൂടെ ടീ പാർട്ടിക്ക് വാങ്ങിച്ചൊന്നുണ്ടാവും, അതാണ് എനിക്കിഷ്ടം.
ആ.
ഏ, അവര് ശരി.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ് വർക്കാണ് കേട്ടത്. ഇവിടെ തൊട്ടോ ആ ലൈൻ പോലെ.